بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസൻ റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിച്ച വിത്റിലെ ഖുനൂത്തിന്റെ വിശദീകരണമാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ മജ്ലിസിൽ നമ്മൾ വിശദീകരിച്ചത്. അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത്, അള്ളാഹുവെ നീ ഹിദായത്ത് നൽകിയവരുടെ കൂട്ടത്തിൽ എനിക്കും ഹിദായത്ത് നൽകണമേ. വആഫിനി ഫീമൻ ആഫൈത്, നീ സൗഖ്യവും ആരോഗ്യവും നൽകിയവരുടെ കൂട്ടത്തിൽ, അത് മാനസികമായതാകട്ടെ ശാരീരികമായതാകട്ടെ, നീ എനിക്കും സൗഖ്യവും ആഫിയത്തും നൽകണമേ. വബാരിക് ലി ഫീമാ അഅതൈത്, അള്ളാഹുവെ നീ എന്തെല്ലാം നൽകിയിട്ടുണ്ടോ, ഏതെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അതിലെല്ലാം നിന്നിൽ നിന്നുള്ള ബറക്കത്ത് ഞങ്ങൾക്ക് ഈ പ്രദാനം ചെയ്യണമേ. വബാരിക് ലി ഫീമാ അഅതൈത്. പിന്നെന്താ അടുത്ത വാചകം? ആ എത്ര വാചകമായി? അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് വആഫിനി ഫീമൻ ആഫൈത് വതവല്ലനി ഫീമൻ തവല്ലൈത്. ആ വാചകം നമ്മൾ വിട്ടത്. വതവല്ലനി ഫീമൻ തവല്ലൈത്, നീ നിന്റെ വിലായത്ത്, നിന്റെ രക്ഷാധികാരം, നിന്റെ കാരുണ്യം, നിന്റെ തൗഫീഖ്, നിന്റെ അടുപ്പം, നിന്റെ കാവൽ, നിന്റെ സംരക്ഷണം, ഇതെല്ലാം വിലായത്തിൽ ഉൾപ്പെടും. അതും ഞങ്ങൾക്ക് നീ നൽകണമേ. നീ ഏറ്റെടുത്തവരുടെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് നീ വിലായത്ത് നൽകണമേ. വബാരിക് ലി ഫീമാ ആതൈത്, നീ ഞങ്ങൾക്ക് നൽകിയതിൽ ബറക്കത്ത് നൽകണമേ. ഈ നാല് വാചകങ്ങളാണ് നമ്മൾ വിശദീകരിച്ചത്. അഞ്ചാമത്തെ വാചകം വഖിനി ശർറ മാ ഖളൈത്. ഈ വാചകത്തിന് സാധാരണ നമ്മൾ അർത്ഥം പറയുമ്പോൾ എന്താ പറയല്? വഖിനി ശർറ മാ ഖളൈത്, നീ വിധിച്ചതിൻ്റെ തിന്മയിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണമേ. സത്യത്തിൽ അതിൽ അർത്ഥം പറയുന്നതിന് ഒന്നും കൂടി സൂക്ഷ്മമായ പ്രയോഗം, അള്ളാഹു ആലം, അള്ളാഹുവിൻ്റെ വിധിയിൽ ഷെറില്ല, നീ വിധി വിധിച്ചതിൻ്റെ ഷെറിൽ നിന്ന് നീ എന്നെ കാക്കണമെന്ന് പറയുമ്പോൾ അള്ളാഹ് വിധിച്ചത് ഷെറാണ് എന്നൊരു ധ്വനി അതിൽ വരും. അള്ളാഹുലേക്ക് ഷെർ ഒരിക്കലും ചേർത്തി പറയാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സാധാരണ നിസ്കാരത്തിന്റെ പ്രാരംഭ പ്രാർത്ഥനയിൽ ചൊല്ലി വരാറുള്ള വജ്ജഹത്തുവിന്റെ പൂർണ്ണമായ രൂപം, ആ വജ്ജഹത്തു വജഹിയലില്ലതി എന്ന് തുടങ്ങുന്ന ദുആഇന്റെ പൂർണ്ണ രൂപത്തിൽ അൽ ഖൈറു കുല്ലുഹു ഫീ യദൈക്, നന്മയെല്ലാം അള്ളാഹുവിന്റെ കരങ്ങളിലാണ്, നന്മയായിട്ടുള്ളതെല്ലാം അള്ളാഹുവിങ്കൽ ഭദ്രമാണ്. വശർറു ലൈസ ഇലൈക്, അള്ളാഹുവെ തിന്മ നിന്നിലേക്ക് ചേരുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിധി ഖൈറുമുണ്ട് ഷെറുമുണ്ട്. ഷെറ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഷെറായി വിധിക്കുന്നു എന്ന് പറയുന്നതിനപ്പുറത്ത് അള്ളാഹുവിന്റെ വിധി എല്ലാം ഖൈറാണ്. മറിച്ച് അത് ഷെറാകുക എപ്പോഴാണ്? അത് മഖ്ലൂക്കുകളിലേക്ക് ചേരുമ്പോഴാണ്. ഉദാഹരണത്തിന് രോഗം. രോഗമെന്നത് ഖൈറാണോ ഷെറാണോ? ഷെറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ രോഗം വിധിക്കുന്നത് ഖൈറായിട്ടാണ്. പക്ഷെ ആപേക്ഷികമായത് ഷെറാവും. ആർക്ക്? രോഗം ബാധിക്കുന്നവർക്ക്. പക്ഷെ ആത്യന്തികമായത് നന്മയാണ്. അതെങ്ങനെയാണ് നന്മയാകുന്നത്? രോഗം ബാധിക്കുന്ന ആളുകൾ ക്ഷമിച്ചാൽ അവർക്ക് കണക്കില്ലാതെ കൂലിയാണ്. ഒരാളെ അമൽ ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാൻ, അവന്റെ പദവികൾ ഉയരാൻ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ പണ്ഡിതന്മാർ പറയുന്നു അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം നൽകി പരീക്ഷിക്കും. അവൻ അതിലൂടെ ക്ഷമിക്കുമ്പോൾ അമൽ ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാൻ സാധിക്കുന്നിടത്തോളം, അതല്ലെങ്കിൽ അതിനേക്കാൾ അധികം അവന്റെ പദവികൾ അള്ളാഹുവിൽ ഉയർത്തും. അപ്പൊ രോഗം ആത്യന്തികമായി ഖൈറാണോ ഷെറാണോ? ഖൈറാണ്. ആപേക്ഷികമായി ഷെറാണ്. ആർക്ക്? രോഗം ബാധിക്കുന്നവർക്ക് രോഗത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാവും. മഹാനായ ഷെയ്ഖ് സാലിഹ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല അദ്ദേഹം ഇതിനെ മനോഹരമായൊരു ഉദാഹരണം ഇതിനെ വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട്. സാധാരണ നമ്മളെല്ലാവരും കേട്ടു പരിചയിച്ചൊരായത്താണ്. നമ്മുടെ നാട്ടിൽ പല കക്ഷികളും അവരുടെ താല്പര്യത്തിന് വേണ്ടി ദുർവ്യാഖ്യാനം ചെയ്യാറുള്ള ആയത്തും കൂടിയാണത്. സൂറത്ത് റൂമിലെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്താണത്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത് ഐദിന്നാസ്. കരയിലും കടലിലും മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ചത് നിമിത്തം ഫസാദ് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ ഭൂകമ്പം ഉണ്ടാവുന്നത്, അതല്ലെങ്കിൽ സുനാമി ഉണ്ടാകുന്നത്, കടൽക്ഷോഭം ഉണ്ടാകുന്നത്, ഇതൊക്കെ ആളുകൾ കോറി ഉണ്ടാക്കിയിട്ടും അതല്ലെങ്കിൽ മരങ്ങൾ മുറിച്ചിട്ടും കെട്ടിടങ്ങൾ പണിതിട്ടും ഇങ്ങനെ ഫസാദ് ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങനത്തെ പ്രകൃതി ദുരന്തങ്ങൾ എന്ന് തന്നെ പറയാൻ പറ്റില്ല. പ്രകൃതിയായിട്ടല്ല ദുരന്തം ഉണ്ടാക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിക്കുന്നതാണ്. പ്രകൃതി ദുരന്തം ഉണ്ടാക്കുന്നില്ല. അപ്പോ ഇവിടെ ആളുകൾ കെട്ടിടം പണിതിട്ടും ഭൂമി തുരന്നിട്ടും കോറി ഉണ്ടാക്കിയിട്ടുമാണ് ഇങ്ങനെ ഫസാദ് ഉണ്ടാകുന്നത് ഇങ്ങനത്തെ ദുരന്തങ്ങൾ ഉണ്ടാകുന്നതെന്ന് ഈ ആയത്തിനെ ഓതിയിട്ട് പലരും ദുർവ്യാഖ്യാനിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ മനുഷ്യന്മാരുടെ കരങ്ങൾ കൊണ്ട് സംഭവിച്ച ഫസാദ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുടെ കരങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന എന്താണ്? തിന്മകളാണ്, ഹറാമുകളാണ്, അള്ളാഹു വിലക്കിയ പാപങ്ങളാണ്. ഈ പാപങ്ങൾ, മഅസിയത്തുകൾ, ഹറാമായ കാര്യങ്ങൾ ചെയ്യുക വഴി ഇങ്ങനത്തെ ദുരന്തങ്ങളും മുസീബത്തുകളും കരയിലും കടലിലും ഉണ്ടാകും. അള്ളാഹു അവർക്ക് പരീക്ഷണമായി അത് നൽകും. ശേഷം അള്ളാഹു പറയുന്നു, നോക്ക്, എന്തിനാണ് അള്ളാഹു ഇങ്ങനെയുള്ള മുസീബത്തുകൾ കരയിലും കടലിലും ബാധകമാക്കുന്നത്? ലിയുദീഖഹും ബഅ്ദല്ലദീ അമിലു, അവർ പ്രവർത്തിച്ചതിന്റെ ചില അനന്തര ഫലങ്ങൾ അവർക്ക് അനുഭവിപ്പിക്കാൻ വേണ്ടിയാണ്. അവർ പ്രവർത്തിച്ചതിൽ ചില കാര്യങ്ങളുടെ അനന്തര ഫലങ്ങൾ അവർക്ക് അനുഭവിപ്പിക്കാൻ. ലഅല്ലഹും യർജിഊൻ, എന്തിനാണത്? അവർ അള്ളാഹുവിലേക്ക് തിരിഞ്ഞു നടക്കാൻ, പാപങ്ങളെല്ലാം ഒഴിവാക്കി അതിൽ നിന്ന് മടങ്ങി നന്മയിലേക്ക് മുന്നേറി അള്ളാഹുലേക്ക് തിരിഞ്ഞു നടക്കാൻ. അവർ ചെയ്ത തിന്മകൾ അവർക്ക് മുസീബത്തായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പരീക്ഷണമായി ഓർമ്മപ്പെടുത്തി അവരെ തിരിച്ചു വിളിക്കുകയാണ് അള്ളാഹു. അപ്പൊ ഇവിടെ നോക്കൂ, ഇങ്ങനെയുള്ള മുസീബത്തുകൾ ആപേക്ഷികമായ എന്താണ് അത് ബാധിക്കുന്ന ആളുകൾക്ക്? ഫിലസ്തീനിൽ നമുക്കറിയാം, ഫിലസ്തീനിൽ യുദ്ധക്കെടുതിയിൽ പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അത് ഷർറാണ്, മുസീബത്താണ്. ആപേക്ഷികമായവർക്കത് മുസീബത്താണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി ആത്യന്തികമായി അവർക്ക് ഖൈറാണ്. കാരണം എന്താ? അവർ ഷഹീദായവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്ത സ്വർഗ്ഗാണ്. ഈ ദുനിയാവിലുള്ളതെല്ലാം അവർക്ക് നൽകിയാലും സ്വർഗത്തിന്റെ ഏഴയലത്തെത്തുവോ? ഒരിക്കലുമില്ല. അപ്പൊ ആ ആത്യന്തികമായത് എന്താണ്? അത് ഖൈറാണ്. നമുക്ക് നമ്മുടെ കണ്ണിൽ നോക്കിക്കഴിഞ്ഞാൽ അതല്ലെങ്കിൽ അത് ബാധിച്ചവരെ ആപേക്ഷികമായി ഷർറായി ബാധിക്കുമെങ്കിലും, അപ്പൊ വഖിനി ശർറമാ ഖലൈത്, അള്ളാഹുവെ നിന്റെ വിധി കൊണ്ട് സംഭവിക്കുന്ന അല്ലെങ്കിൽ നിന്റെ വിധി ഞങ്ങൾക്ക് ഷർറായി ഭവിക്കുന്നതിൽ നിന്ന് നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ എന്ന് പറയലാകും ഈ വാചകത്തിന്റെ അർത്ഥത്തിൽ ഒന്നുകൂടി സൂക്ഷ്മമായ പ്രയോഗം. എന്താർത്ഥം പറയാ? വഖിനി ശർറമാ ഖലൈത്, നീ വിധിച്ചത് ഷർറായി ഞങ്ങൾക്ക് സംഭവിക്കുന്നതിൽ നിന്ന് അള്ളാഹുവെ നീ ഞങ്ങളെ കാക്കണമേ. വഖിനി ശർറമാ ഖലൈത്. അടുത്ത വാചകം എന്താണ്? ഇന്നക തഖ്ദി വലാ യുഖ്ളാ അലൈക്. അള്ളാഹുവെ നീ വിധിക്കുന്നു, നീയാണ് വിധിക്കുന്നവൻ. വലാ യുഖ്ളാ അലൈക്, നിന്റെ മേൽ വിധിക്കപ്പെടുകയില്ല. വിധിക്കാൻ അർഹതയും യോഗ്യതയും എല്ലാ അർത്ഥത്തിലുമുള്ള അധികാരവും പ്രതാപവുമുള്ളവൻ രാജാതിരാജൻ അള്ളാഹുവെ നീ മാത്രമാണ്. ഖാദിൽ ഖുലാത്ത് നീ മാത്രമാണ്. അതുകൊണ്ട് നിനക്കാണ് വിധിക്കാൻ അധികാരമുള്ളത്. അള്ളാഹുവിന്റെ വിധി അൽ ഖലാ, അത് രണ്ട് രൂപത്തിലുണ്ട്. പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. അൽ ഖലാ ഉൽ കൗനി, അൽ ഖലാ ഉൽ ശർഇ. ഖലാ ഉൽ കൗനി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന എന്തൊക്കെ ഉണ്ടോ അതൊക്കെ അള്ളാഹുവിന്റെ വിധിയാണ്.
അല്ലെ? ഇവിടെ രാവാകുന്നു, പകലാകുന്നു, മഴ ഉണ്ടാകുന്നു, ചൂടുണ്ടാകുന്നു, രോഗം ബാധിക്കുന്നു, ആരോഗ്യമുണ്ടാകുന്നു, ചിലർ പട്ടിണിയിലാകുന്നു, ചിലർ സമ്പന്നരാകുന്നു. ഇതൊക്കെ അള്ളാഹുവിന്റെ പ്രാപഞ്ചികമായ വിധിയാണ്. ഇതാർക്കെങ്കിലും തടയാൻ പറ്റുമോ? പറ്റുമോ? ഇന്ന് രാത്രി റമദാൻ ഒട്ടാകെ ഇനി ബാക്കിയുള്ള ദിവസം മുഴുവൻ ഇതുപോലെ രാത്രി ആയാൽ മതി എന്ന് നമ്മളെല്ലാവരും മീറ്റിംഗ് കൂടി തീരുമാനിച്ചാൽ രാത്രിയാവോ? ഇല്ല. അവിടെ നമുക്ക് ഇടപെടാൻ ഒരു വകുപ്പുമില്ല. അള്ളാഹു തീരുമാനിച്ചതുപോലെ സംഭവിക്കും. സമ്മർ വെക്കേഷൻ അതെല്ലാ കാലവും കൊല്ലത്തിലെല്ലാ മാസവും വേനലവധി വേണമെന്ന് കുട്ടികൾ തീരുമാനിച്ചാൽ അത് നടക്കുവോ? ഇല്ല. കാരണം കാലം മാറി മറിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിധി, പ്രാപഞ്ചികമായ വിധി, അത് നടപ്പിലാവും, ആരെതിർത്താലും ആരനിഷ്ടം പ്രകടിപ്പിച്ചാലും. മറ്റൊരു വിധിയുണ്ട്, ഖലാഉ ശർഇ, അള്ളാഹുവിന്റെ ദീനിന്റെ വിധികൾ, വിധിവിലക്കുകൾ. അള്ളാഹു നിയമമാക്കിയ റമദാനിൽ അള്ളാഹു നോമ്പ് നിർബന്ധാക്കി, അത് അള്ളാഹുവിന്റെ ശർഇയായ വിധിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അഞ്ചു നേരത്തെ നിസ്കാരം നിർബന്ധമാക്കി, ശർഇയായ വിധിയാണ്. ഇത് ചെയ്യുന്നവരുണ്ട്, ചെയ്യാതിരിക്കുന്നവരുണ്ട്. അള്ളാഹുവിന്റെ ഈ ദീനിന്റെ വിധിവിലക്കുകൾ പാലിക്കുന്നവരുണ്ട്, ധിക്കരിക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അവനെ വഴിപ്പെട്ടവർ അതനുസരിച്ച് ജീവിക്കും, അല്ലാത്തവർ ധിക്കരിച്ച് ജീവിക്കും. എന്തായാലും ഇങ്ങനെ വിധിക്കാൻ, പ്രാപഞ്ചികമായും മതപരമായും വിധിക്കാൻ അർഹത ആർക്ക് മാത്രമാണ്? അള്ളാഹുവിന് മാത്രം. അള്ള വിധിച്ചതിന്റെ മേലെ വിധിക്കാൻ ഏതെങ്കിലും രാജാവിനോ അധികാരിക്കോ അധീശനോ കഴിവുണ്ടോ? ശക്തിയുണ്ടോ? അർഹതയുണ്ടോ? അള്ളാഹുവിന്റെ വിധി ചോദ്യം ചെയ്യാൻ ആർക്കെങ്കിലും സാധിക്കുമോ? സാധിക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് വിധിക്കുന്നവൻ. ഇന്നക തഖദി വലാ യുഖ്ളാ അലൈക്, അള്ളാഹുവിന്റെ മേൽ വിധിക്കാൻ ആരുമില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ ലാ യുസ്അലു അമ്മാ യഫ്അൽ, അള്ളാഹു പ്രവർത്തിക്കുന്നതിനെപ്പറ്റി അവൻ ചോദ്യം ചെയ്യപ്പെടുകയില്ല. വഹും യുസ്അലൂൻ, മനുഷ്യരാകട്ടെ അവർ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അള്ളാഹു പ്രവർത്തിക്കുന്നതിനെപ്പറ്റി, അള്ളാഹുവിന്റെ വിധിയെപ്പറ്റി, അള്ളാഹു സുബ്ഹാനഹു വ തആല നടപ്പിലാക്കുന്ന കാര്യങ്ങളെപ്പറ്റി ആരെങ്കിലും ചോദ്യം ചെയ്യാനുണ്ടോ? ചോദ്യം ചെയ്യാൻ സാധിക്കുമോ? ആ പറഞ്ഞതിനർത്ഥം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാര് പ്രവർത്തിക്കുന്നത് പോലെ ഒരു യുക്തിയുമില്ലാതെ തോന്നിയതുപോലെ അവൻ വിധിക്കുന്നു, പ്രവർത്തിക്കുന്നല്ല. അള്ളാഹുവിന്റെ സകല വിധിക്കും സകല പ്രവർത്തനങ്ങൾക്കും പിന്നിൽ കൃത്യവും സൂക്ഷ്മവുമായ യുക്തിയുണ്ട്. ചിലത് നമ്മൾ അറിയും, ചിലത് നമുക്കറിയില്ല. ചിലതവൻ അറിയിച്ചു തരും, ചിലതവൻ രഹസ്യമാക്കി വെക്കും. അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ശരി, അള്ളാഹുവിന്റെ വിധി പൂർണ്ണമായി തൃപ്തിപ്പെടുക എന്നതാണ് നമ്മുടെ ബാധ്യത. അള്ളാഹു അതിന്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെടുകയില്ല. വഹും യുസ്അലൂൻ. പക്ഷെ നമ്മളാകട്ടെ അള്ളാഹുവിന്റെ വിധിക്കെതിരെ സഞ്ചരിച്ചതിന്റെ പേരിൽ, അതിൽ അതൃപ്തി പ്രകടിപ്പിച്ചതിന്റെ പേരിൽ, അവനെ ധിക്കരിച്ചതിന്റെ പേരിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഇതാണ് അടുത്ത രണ്ട് വാചകങ്ങളുടെ അർത്ഥം. അള്ളാഹുവെ വഖിനി ശർറ മാ ഖളൈത്, നിന്റെ വിധി ഞങ്ങൾക്ക് ഷർറായി തിന്മയായി ഭവിക്കുന്നതിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണമേ. പിന്നെ അടുത്ത വാചകം, അവസാനം പറഞ്ഞ വാചകം, ഇന്നക തഖ്ദി വലാ യുഖ്ളാ അലൈക്, നീയാണ് വിധിക്കുന്നവൻ പ്രാപഞ്ചികമായും മതപരമായും. വലാ യുഖ്ളാ അലൈക്, നിനക്കുമേൽ വിധിക്കപ്പെടുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാവിധം അവന്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കാൻ വിശിഷ്യ റമദാനിലും ബാക്കിയുള്ള ദിനരാത്രങ്ങൾ നമുക്ക് തൗഫീഖ് നൽകി നമ്മെ സംരക്ഷിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.